അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, സക്കാത്തുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. പലർക്കും സംശയമാണ്, സ്വർണത്തിൻ്റെ സക്കാത്ത് എങ്ങനെ, വെള്ളിയുടെ സക്കാത്ത് എങ്ങനെ, കറൻസിയുടെ സക്കാത്ത് എങ്ങനെയാണ്, കച്ചവട വസ്തുക്കളുടെ സക്കാത്ത് എങ്ങനെയാണ്, എപ്പോഴാണ് അത് നൽകേണ്ടത്, എത്രയാണ് നൽകേണ്ടത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ധാരാളം ആളുകൾ ചോദിക്കുന്ന വിഷയമാണ്. ഇൻഷാ അള്ളാഹ് സുപ്രധാനമായ ചില കാര്യങ്ങൾ മാത്രം ഈ സംസാരത്തിലൂടെ സൂചിപ്പിക്കുകയാണ്. ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സക്കാത്ത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാൾ സക്കാത്ത് നൽകാൻ അർഹനായിത്തീരുന്ന ഒരു സമയം എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് നൽകുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്, നിർബന്ധമുള്ള കാര്യമാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, അഞ്ചു കാര്യങ്ങളിലാണ് ഇസ്ലാം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ഷഹാദത്തി അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ, വ ഇഖാമി സ്വലാഹ്, നമസ്കാരം നിലനിർത്തുന്നതിൽ, വ ഈതാഇ സകാഹ്, സകാത്ത് നൽകുന്നതിൽ, വൽ ഹജ്ജ്, ഹജ്ജ് ചെയ്യുന്നതിൽ, വ സൗമി റമദാൻ, റമദാനിലെ നോമ്പ്. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങളിന്മേലാണ് ഇസ്ലാം സ്ഥാപിക്കപ്പെട്ടത് തന്നെ. അതുകൊണ്ട് സക്കാത്ത് ഇസ്ലാം നിർമ്മിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ്. ആരെങ്കിലും അതിനെ നിഷേധിച്ചാൽ അവൻ മുസ്ലിമല്ല. സക്കാത്ത് എന്നൊരേർപ്പാട് അത് നിർബന്ധമല്ല, അങ്ങനെയൊന്നില്ല എന്നൊരാൾ പറഞ്ഞാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. സക്കാത്തുണ്ട് എന്നാലും ഞാൻ നൽകുകയില്ല എന്നാണ് ഒരാൾ പറയുന്നതെങ്കിലോ, ഇസ്ലാമിക ഭരണകൂടത്തിന് അയാളുടെ സ്വത്തിൽ നിന്ന് അത് പിടിച്ചെടുക്കാൻ, അല്ല അയാളുടെ സ്വത്തിൻ്റെ പകുതി വരെ ഒരു ശിക്ഷയെന്നോണം പിടിച്ചെടുക്കാൻ അവകാശമുണ്ട്. ഒരു സംഘം ആളുകൾ ചേർന്നുകൊണ്ടാണ് അത് നിഷേധിക്കുന്നതെങ്കിൽ, ഇസ്ലാമിക ഭരണകൂടമാണെങ്കിൽ അവരോട് യുദ്ധം ചെയ്യാൻ വരെ സ്വഹാബത്തിൽ നിന്ന് നമുക്ക് മാതൃക ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രമാത്രം ഗൗരവമുള്ളതാണ്. കാരണം സക്കാത്ത് എന്നുള്ളത് പാവങ്ങളുടെ അവകാശമാണ്, അള്ളാഹു നിശ്ചയിച്ച നിർബന്ധ ബാധ്യതയാണ്.
അതിനെ ആ നിലക്ക് തന്നെ കാണണം. പരിശുദ്ധ ഖുർആനിൽ നമസ്കാരം നിർവഹിക്കണം, അത് നിലനിർത്തണമെന്ന് പറഞ്ഞതിൻ്റെ കൂടെയാണ് സക്കാത്ത് നൽകണമെന്ന് ഏകദേശം 25-ലധികം സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. പലരും നമസ്കരിക്കുന്നുണ്ട്, പക്ഷേ സക്കാത്ത് നൽകാൻ പലർക്കും മടിയാണ്. ഗൗരവത്തിൽ കാണേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട വിഷയമാണ് സക്കാത്ത് നൽകുക എന്നുള്ളത്. വിശ്വാസികൾ അതിനെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയും ഗൗരവമുള്ള ആളുകളായി തീരണം. ഇനി എപ്പോഴാണ്, എന്തിനൊക്കെയാണ് സക്കാത്ത് നൽകേണ്ടത് എന്ന് പരിശോധിക്കാം. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറയുകയാണ്, ഫഇദാ കാനത് ലക മിഅതാ ദിർഹമിൻ വഹാല അലൈഹൽ ഹൗലു ഫഫീഹ ഖംസതു ദറാഹിം. താങ്കളുടെ കയ്യിൽ 200 ദിർഹം ഉണ്ടെങ്കിൽ ഒരു വർഷം അതിന്മേൽ തികയുകയും ചെയ്താൽ അതിൽ നിന്ന് 5 ദിർഹം സക്കാത്തായി നൽകണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ 2.5% ഉദ്ദേശം. അപ്പോൾ വെള്ളി, ഇവിടെ ദിർഹം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെള്ളിയാണ്. 200 ദിർഹം വെള്ളിയുണ്ടെങ്കിൽ അതിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കണം. ഓക്കെ. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വലൈസ അലൈക ശൈഉൻ യഅനി ഫി ദഹബി. ഇനി സ്വർണത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഹത്താ യകൂന ലക 20 ദീനാറൻ, 20 ദീനാർ സ്വർണമുണ്ടെങ്കിൽ ഫഇദാ കാന ലക 20 ദീനാറൻ വഹാല അലൈഹൽ ഹൗലു, ആ 20 ദീനാറിൻ്റെ മേൽ ഒരു അറബി വർഷം തികയുകയും ചെയ്താൽ ഫഫീഹ നിസ്ഫു ദീനാരിൻ, ആ 20 ദീനാറിൽ നിന്ന് അര ദീനാർ സക്കാത്തായി നൽകണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ 2.5%. അപ്പോൾ വളരെ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്, ഒന്ന്, ഒരു ധനത്തിൻ്റെ മേൽ ഒരു വർഷം തികയുമ്പോൾ മാത്രമാണ് അയാൾക്ക് സക്കാത്ത് കൊടുക്കാനുള്ള ബാധ്യതയുള്ളൂ. ഏതൊക്കെയാണ് ആ ധനം? ഒന്ന് വെള്ളിയാണ്. 200 ദിർഹം വെള്ളി കയ്യിലുണ്ടാവുകയും ഒരു വർഷത്തോളം അത് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കുകയും ചെയ്താൽ അതിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ 20 ദീനാർ സ്വർണമുണ്ടായിരിക്കുകയും ഒരു വർഷം അതിൻ്റെ മേൽ തികയുകയും ചെയ്താൽ അതിൻ്റെയും 2.5% സക്കാത്ത് നൽകേണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് ചോദ്യമുണ്ടാകും, 20 ദീനാർ സ്വർണമെന്ന് പറഞ്ഞാൽ എത്രയാണ്? 200 ദിർഹം വെള്ളി എന്ന് പറഞ്ഞാൽ എത്രയാണ്? അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരു ദീനാർ എന്ന് പറഞ്ഞാൽ ഒരു മിസ്കാലാണ്.
ഒരു മിസ്കാൽ എന്ന് പറഞ്ഞാൽ 4.25 ഗ്രാം. ഒരു മിസ്കാൽ എന്ന് പറഞ്ഞാൽ 4.25 ഗ്രാം. അപ്പോൾ 20 ദീനാർ, കാരണം ഒരു ദീനാർ ഒരു മിസ്കാലാണ്, ഒരു മിസ്കാൽ 4.25 ഗ്രാമാണ്. അപ്പോൾ 20 ദീനാർ എന്ന് പറഞ്ഞാൽ 85 ഗ്രാം സ്വർണമാണ്. 85 ഗ്രാം സ്വർണം എന്ന് പറഞ്ഞാൽ 10.5 പവനും ഒരു ഗ്രാമും ഉണ്ടാകും. 10.5 പവനും ഒരു ഗ്രാമും ഉണ്ടാകും ഏകദേശം 85 ഗ്രാം സ്വർണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ 10.5 പവൻ സ്വർണമുണ്ടെങ്കിൽ ഒരു വർഷം അതിൻ്റെ മേൽ തികയുകയും ചെയ്താൽ അതിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കണം. ഇനി ദിർഹമിൻ്റെ വിഷയമാകട്ടെ, 200 ദിർഹം എന്ന് പറഞ്ഞാൽ 140 മിസ്കാലാണ്. 200 ദിർഹം എന്ന് പറഞ്ഞാൽ 140 മിസ്കാലാണ്. ഒരു മിസ്കാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ മനസ്സിലാക്കി 4.25 ഗ്രാമാണ്. അതുകൊണ്ട് തന്നെ 140 മിസ്കാലാണ് 200 ദിർഹമെങ്കിൽ 140 × 4.25 അത് 595 ഗ്രാം വെള്ളിയാണ്. അപ്പോൾ 595 ഗ്രാം വെള്ളിയുണ്ടെങ്കിൽ അതിൻ്റെ മേൽ ഒരു വർഷം തികഞ്ഞാൽ അതിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കണം. 85 ഗ്രാം സ്വർണമുണ്ടെങ്കിൽ അതിൽ ഒരു വർഷം തികഞ്ഞാൽ അതിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കണം. ഇത് വളരെ കൃത്യമാണ്. ഇനി സ്വാഭാവികമായും ഒരു സംശയമുണ്ടാകും, ഈ സ്വർണം അല്ലെങ്കിൽ വെള്ളി അത് ധരിക്കുന്ന ആഭരണമായി ഉപയോഗിക്കുന്നതാണെങ്കിലോ അതിന് സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ? വ്യത്യസ്ത അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർക്കിടയിലുണ്ടെങ്കിലും സക്കാത്ത് കൊടുക്കണം എന്നതാണ് തെളിവുകളുടെ പിൻബലത്തോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, കുൻതു അൽബസു ഔലാഹൻ മിൻ ദഹബിൻ ഫഖുൽതു യാ റസൂലല്ലാഹ് അകൻസുൻ ഹുവ. എനിക്ക് സ്വർണത്തിൻ്റെ ചില ആഭരണങ്ങൾ ഞാൻ ധരിച്ചിരുന്നു. അള്ളാഹുവിൻ്റെ റസൂലിനോട് ഞാൻ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ഇത് കൻസാണോ, അഥവാ സൂക്ഷിച്ചു വെച്ചാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ലഭിക്കും എന്ന് പറഞ്ഞ നിധിയുടെ കൂട്ടത്തിൽ ഞാൻ ധരിക്കുന്ന ഈ ആഭരണം പെടുമോ? ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ബലഗ അൻ തുഅദ്ദ സകാത്തുഹു ഫസുക്കിയ ഫലൈസ ബികൻസിൻ. സക്കാത്തിൻ്റെ നിസാബ് തികയുകയും അതിൻ്റേതായ പരിധി എത്തുകയും ചെയ്യുകയും എന്നിട്ട് അതിൻ്റെ സക്കാത്ത് കൊടുക്കുകയും ചെയ്താൽ അത് കൻസല്ല. അപ്പോൾ ധരിച്ച ആഭരണത്തെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അതിൽ നിന്ന് സക്കാത്ത് കൊടുത്താൽ അത് കൻസല്ല, ഇല്ലെങ്കിൽ അത് കൻസാകും. ഈ ഹദീസ് മറ്റു ഹദീസുകളുടെ പിൻബലത്തോടു കൂടി സ്വീകാര്യയോഗ്യമാണ് എന്ന് ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ അബൂദാവൂദ് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ദഖല അലയ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫറആ ഫീ യദി ഫതഖാത്തിൻ മിൻ വരിഖിൻ ഫഖാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ അടുക്കലേക്ക് വന്നപ്പോൾ വെള്ളിയുടെ ചില ആഭരണങ്ങൾ എൻ്റെ കയ്യിൽ കണ്ടു. പ്രവാചകൻ ചോദിച്ചു, മാ ഹാദാ യാ ആയിഷ, ആയിഷ എന്താണിത്? അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഫഖുൽതു സനാതുഹുന്ന അതസയ്യനു ലക യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ കാണാൻ വേണ്ടി ഞാൻ ഭംഗിക്ക് വേണ്ടി ധരിച്ചിട്ടുള്ളതാണിത്. അപ്പോൾ പ്രവാചകൻ്റെ അടുത്ത ചോദ്യം, അതു അദ്ദീന സക്കാത്തഹുന്ന, അതിൻ്റെ സക്കാത്ത് നീ നൽകിയിട്ടുണ്ടോ? ഖുൽതു ലാ. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇല്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുവ ഹസ്ബുക മിനന്നാർ, നിനക്ക് നരകത്തിൽ നിന്ന് അത് തന്നെ മതിയാകുന്നതാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സക്കാത്ത് കൊടുക്കണം എന്നർത്ഥം. അപ്പോൾ സ്വർണമാകട്ടെ വെള്ളിയാകട്ടെ ആഭരണങ്ങൾ നേരത്തെ പറഞ്ഞ ആ ഒരു അളവിലെത്തുകയും അതിൻ്റെ മേൽ ഒരു വർഷം തികയുകയും ചെയ്താൽ അതിൽ നിന്ന് സക്കാത്ത് കൊടുക്കണം എന്നാണ് ഈ ഹദീസുകളൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സ്വഹാബികളിലും പണ്ഡിതന്മാരിലും വളരെ വലിയ ഒരു വിഭാഗം ആളുകൾ ഈ കാര്യം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സക്കാത്ത് നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയം പറയുന്നിടത്ത് വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദത വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. സ്വർണവും വെള്ളിയും ഒരു നിധിയായി സൂക്ഷിക്കുന്ന ആളുകൾ, എന്നിട്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അത് ചെലവഴിക്കുന്നില്ല അഥവാ സക്കാത്ത് നൽകുന്നില്ലെങ്കിൽ വേദനയേറിയ ശിക്ഷ കൊണ്ടവർക്ക് സന്തോഷവാർത്ത അറിയിക്കുക. ഇവിടെ സ്വർണവും വെള്ളിയും എന്ന് പറഞ്ഞു എന്നല്ലാതെ ധരിക്കുന്ന ആഭരണം അതിൽ നിന്ന് ഒഴിവാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുക സാധ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും വ്യക്തമായി ഒരു സ്ത്രീ ധരിക്കുന്ന ആഭരണം ഇതിൽ നിന്ന് ഒഴിവാകുന്നു, അതിന് സക്കാത്ത് നൽകേണ്ടതില്ല എന്ന് കൃത്യമായി പറഞ്ഞതിൻ്റെ രേഖയും നമുക്ക് കാണുക സാധ്യമല്ല. നേരത്തെ പറഞ്ഞ ചില ഹദീസുകളാകട്ടെ അത് നൽകണം എന്നതിലേക്ക് വ്യക്തമായ സൂചന നൽകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സഹോദരികളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ധരിക്കുന്ന ആഭരണമാണെങ്കിലും അതിൻ്റെ സക്കാത്ത് നൽകലാണ് ഏറ്റവും സൂക്ഷ്മത. അതിന് വേണ്ടതില്ല എന്ന അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരുണ്ടെങ്കിലും നാളെ പരലോകത്ത് നമുക്ക് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള നിലപാട് ധരിക്കുന്ന ആഭരണത്തിനും സക്കാത്ത് നൽകുക എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് ഒരു ചോദ്യമുണ്ടാകും, സ്വർണവും വെള്ളിയുമൊന്നും തന്നെ സാധാരണ നിലക്ക് വ്യവഹാരങ്ങൾക്ക് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല, കറൻസിയാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ കറൻസിക്ക് സക്കാത്തുണ്ടോ? റസൂല് സ്വർണത്തെക്കുറിച്ചും വെള്ളിയെക്കുറിച്ചുമാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള മറുപടി പണ്ഡിതന്മാരുടെ ഇജ്മാ ഉള്ള കാര്യമാണ്, ആർക്കും അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. കറൻസി എന്നുള്ളത് സ്വർണത്തിനും വെള്ളിക്കുമൊക്കെ പകരമായി ഇന്ന് ഉപയോഗിക്കുന്ന ഒരു ധനം തന്നെയാണത്.
അതൊരു പണമാണ്, അതൊരു മാലാണ്, അതൊരു സമ്പത്താണ്, അതിലാർക്കും സംശയമില്ല. അതുകൊണ്ട് കറൻസിക്കും സക്കാത്ത് കൊടുക്കണം. അപ്പോൾ എത്ര കറൻസി ഉണ്ടെങ്കിലാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന സ്വാഭാവികമായ ഒരു ചോദ്യമുണ്ടാകും. അതിനുള്ള ഉത്തരം നമുക്കറിയാം. സ്വർണം 85 ഗ്രാം വേണം, വെള്ളി 595 ഗ്രാം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് സക്കാത്ത് കൊടുക്കണം. എങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ കറൻസിയുടെ നിസാബ് ഏതിലേക്കാണ് എത്തുന്നത്? സ്വർണത്തിലേക്കാണോ വെള്ളിയിലേക്കാണോ? നമുക്കെല്ലാവർക്കും അറിയാം, 595 ഗ്രാം വെള്ളിയാണ് കറൻസിയുടെ നിസാബ് എത്താൻ ഏറ്റവും എളുപ്പമുള്ളത്. എന്തിനാണത്? എത്രയും പെട്ടെന്ന് നിസാബ് തികഞ്ഞ് പാവപ്പെട്ട ആളുകൾക്ക് ഉപകാരപ്പെടുന്നത് നാം വെള്ളിയുടെ അടിസ്ഥാനത്തിൽ കറൻസിയെ കണക്ക് കൂട്ടുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ 595 ഗ്രാം വെള്ളിക്ക് തുല്യമായ കറൻസി നമ്മുടെ കൈകളിൽ വന്നാൽ, അത് നിങ്ങൾ ഓരോരുത്തരും പരിശോധിക്കുക, ഞാനത് പ്രത്യേകം പറയുന്നില്ല. ഒരു ഗ്രാം വെള്ളിക്ക് എത്രയാണ് രൂപ? അത് ഗൾഫിലെ പണമാണെങ്കിൽ അതിനനുസരിച്ച് നോക്കുക, നാട്ടിലെ പണമാണെങ്കിൽ അതിനനുസരിച്ച് നോക്കുക. ഒരു ഗ്രാം വെള്ളിക്ക് എത്രയാണ്? 595 ഗ്രാം വെള്ളിക്ക് എത്ര പണമാണ്? അത്രയും പണം തൻ്റെ കയ്യിലുണ്ടായിട്ട് ഒരു വർഷം തികഞ്ഞോ എങ്കിൽ സക്കാത്ത് കൊടുക്കണം. അതേപോലെ തന്നെ 85 ഗ്രാം സ്വർണവും, അത് പിന്നെ പ്രത്യേകം പറയേണ്ടതില്ല, കാരണം വെള്ളിയുടെ മൂല്യമാണ് ആദ്യം നിസാബ് തികയുന്നത്. എന്നാൽ പോലും 85 ഗ്രാം സ്വർണത്തിന് തുല്യമായ കറൻസി ഉണ്ടോ? ആ കറൻസിയുടെ സക്കാത്ത് നൽകേണ്ടതാണ്. കാരണം പാവങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാൻ അതാണ് അർഹമായിട്ടുള്ളത്. അതുകൊണ്ട് ഒന്നുകൂടി വ്യക്തമാക്കി പറയാം, 595 ഗ്രാം വെള്ളിക്ക് സമാനമായ ഒരു പണം നമ്മുടെ കൈകളിൽ ഉണ്ടായിരിക്കുകയും അതിൻ്റെ മേൽ ഒരു അറബി വർഷം തികഞ്ഞാൽ, അത് പ്രത്യേകം പറയാനുള്ള കാരണം ഇംഗ്ലീഷ് മാസമല്ല കണക്കാക്കേണ്ടത്, അല്ലെങ്കിൽ ഇംഗ്ലീഷ് വർഷമല്ല കണക്കാക്കേണ്ടത്, അറബി വർഷമാണ് കണക്കാക്കേണ്ടത്. അങ്ങനെ ഒരു വർഷം അതിൻ്റെ മേൽ തികയുകയും ചെയ്താൽ അതിൻ്റെ സക്കാത്ത് നൽകേണ്ടതാണ്. അതിൻ്റെ കൂടെ തന്നെ മനസ്സിലാക്കേണ്ടതാണ്, വിൽപ്പനക്ക് വെച്ച കച്ചവട വസ്തുക്കൾക്കും സക്കാത്ത് നൽകണം. കാരണം നമ്മുടെ പണം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ വിൽപ്പനക്കുള്ള വസ്തുക്കൾ വാങ്ങിയത്. ഇത് കൊടുത്ത് വീണ്ടും നമ്മൾ പണമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കച്ചവട വസ്തുക്കൾക്കും അതിൻ്റെ മേലൊരു വർഷം തികഞ്ഞാൽ സക്കാത്ത് നൽകേണ്ടതാണ്. അതിന് ഇക്വലൻ്റായിട്ടുള്ള പണം നൽകിയാൽ മതി. ചില പണ്ഡിതന്മാരുടെ അഭിപ്രായപ്രകാരം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ള വസ്തുക്കളുണ്ടെങ്കിൽ അതായി സക്കാത്ത് നൽകിയാലും കുഴപ്പമില്ല. എങ്കിലും ഏറ്റവും നല്ലത് അത് കറൻസിയായി തന്നെ അതിൻ്റെ മൂല്യം നിശ്ചയിച്ച് നൽകലാകുന്നു. അപ്പോൾ കച്ചവട വസ്തുക്കൾക്കും സക്കാത്ത് കൊടുക്കണം. എന്നാൽ കച്ചവട ആവശ്യമല്ലാത്തതിനൊന്നും സക്കാത്ത് കൊടുക്കേണ്ടതില്ല. നമ്മൾ ഉപയോഗിക്കുന്ന വീട്, നമ്മൾ ഉപയോഗിക്കുന്ന വാഹനം, അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ, കടയിലുള്ള അതിൻ്റെ ബിൽഡിങ്, അവിടെയുള്ള മറ്റ് സ്ഥിരമായി അവിടെ ഉപയോഗപ്പെടുത്തേണ്ട കാര്യങ്ങൾ, വിൽപ്പനക്കുള്ളതല്ലാത്തത്, അതിനൊന്നും സക്കാത്ത് നൽകേണ്ടതില്ല. എന്നാൽ വിൽപ്പനക്ക് വെച്ച വസ്തുക്കൾ എന്ത് തന്നെയാണെങ്കിലും, അത് ഈവൻ ഭൂമിയാണെങ്കിലും പറമ്പാണെങ്കിലും വാഹനങ്ങളാണെങ്കിലും വിൽപ്പനക്കുള്ള വീടുകളാണെങ്കിലും ഒക്കെ തന്നെ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള അതിൻ്റെ മൂല്യം കണക്കാക്കി 595 ഗ്രാം വെള്ളിക്ക് സമാനമായ രൂപ അതിലുണ്ടെങ്കിൽ അതിൻ്റെ മേലെ പിന്നെ എത്രയാണോ അതെല്ലാം കൂടി കണക്കാക്കി അതിൻ്റെ 2.5% സക്കാത്ത് നൽകേണ്ടതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വിഷയത്തിൽ ഒരിക്കലും നമ്മൾ വീഴ്ച വരുത്താൻ പാടില്ല. ഇനി പല ആളുകളും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് സക്കാത്ത് കണക്കാക്കേണ്ടത്, എപ്പോഴാണത് നൽകേണ്ടത്, അതിൻ്റെ ഒരു പ്രായോഗിക രീതി പറഞ്ഞു തരാമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനുള്ള കാരണം നാം നേരത്തെ സൂചിപ്പിച്ചു, നിസാബ് തികഞ്ഞ ഒരു പണം നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മേൽ ഒരു ചന്ദ്രവർഷം പൂർത്തിയാകുമ്പോഴാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. എന്നാൽ വ്യത്യസ്ത സമയങ്ങളിലായിട്ട് നമ്മുടെ കൈകളിലേക്ക് പണം വന്നുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ സാലറിയായി മാസാമാസം വാങ്ങുന്നവരുണ്ട്, കച്ചവടത്തിലെ ലാഭമായി മാസാമാസം ലഭിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ആഴ്ചയിലോ ദിവസങ്ങളിലോ ലഭിക്കുന്നവരുണ്ട്. അങ്ങനെ ദിവസങ്ങളിലായിക്കൊണ്ട്, ആഴ്ചയിലായിക്കൊണ്ട്, മാസങ്ങളിലായിക്കൊണ്ട് വ്യത്യസ്തങ്ങളായ പൈസ കൈകളിലേക്ക് വരും. അതിൽ നിന്ന് പലതും പുറത്തേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഇത് ഓരോ ദിവസത്തിലും ഒരു ചന്ദ്രവർഷം തികയുന്നത്, അല്ലെങ്കിൽ ഓരോ ആഴ്ചയിലും അല്ലെങ്കിൽ ഓരോ മാസത്തിലും ഒരു ചന്ദ്രവർഷം തികയുന്നത് പരിശോധിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ പറയപ്പെട്ട എല്ലാ ധനത്തിൽ നിന്നും സക്കാത്ത് കൊടുത്തു എന്ന് ഉറപ്പുവരുത്തി മനസമാധാനം ലഭിക്കാൻ എന്താണൊരു വഴി? അതേപോലെ തന്നെ കച്ചവട വസ്തുക്കളാകുമ്പോൾ അതിൽ വിൽപ്പന നടന്നുകൊണ്ടേയിരിക്കും, ലാഭം വന്നുകൊണ്ടേയിരിക്കും, അങ്ങനെ പല നിലക്കും. അപ്പോൾ ഇതിൻ്റെ എല്ലാം സക്കാത്ത് കൊടുത്തു എന്ന് ഉറപ്പുവരുത്തി സമാധാനം ലഭിക്കാൻ വിശ്വാസികൾക്ക് പ്രായോഗികമായ വല്ല മാർഗവുമുണ്ടോ എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ ധാരാളം പണ്ഡിതന്മാർ വിശദീകരിച്ച ഒരു പ്രായോഗിക രീതിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതിൽ ഒന്നാമത് ചെയ്യേണ്ടത്, നമ്മുടെ കയ്യിൽ നിസാബ് തികയുന്ന ഒരു പണം വരുമല്ലോ, അഥവാ 595 ഗ്രാം വെള്ളിക്ക് സമാനമായ കറൻസിയോ അതേപോലെയുള്ള കാര്യങ്ങളോ നമ്മുടെ കൈകളിൽ വന്നാൽ, അല്ലെങ്കിൽ 85 ഗ്രാം സ്വർണം നമ്മുടെ കയ്യിൽ വന്നാൽ, ആ നിസാബ് തികഞ്ഞ ആ ദിവസം, ആ ഡേറ്റ് നമ്മൾ ഓർത്തു വെക്കണം. കാരണം അതിൻ്റെ മേൽ കൃത്യമായൊരു ചന്ദ്രവർഷം തികയുമ്പോഴാണ്, ഉദാഹരണത്തിന് മുഹറം 1-നാണ് ഈ ഒരു പണം നമ്മുടെ കയ്യിൽ വന്നതെങ്കിൽ അടുത്ത മുഹറം 1-ന് നമ്മൾ സക്കാത്ത് കൊടുക്കണം. റബിയുൽ അവ്വലിലാണെങ്കിൽ അടുത്ത റബിയുൽ അവ്വലിന് നമ്മൾ സക്കാത്ത് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നിസാബ് തികഞ്ഞ പണം കയ്യിലെത്തിയ അന്ന് തന്നെ സക്കാത്ത് കൊടുക്കണ്ട, അതിൻ്റെ മേലൊരു വർഷം തികയുമ്പോഴാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. പക്ഷേ ആ ഡേറ്റ് നമ്മൾ ഓർത്ത് വെക്കണം. എന്നിട്ട് അതിൻ്റെ മേലൊരു വർഷം തികയുമ്പോഴാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു വർഷം തികയുന്നത് വരെ ആ വ്യക്തിക്ക് കാത്തു നിൽക്കാം. അല്ലെങ്കിൽ ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ അയാൾ ഇഷ്ടപ്പെടുന്ന ഒരു മാസം വന്നാൽ, ഉദാഹരണത്തിന് റമദാൻ മാസം അതിന് മുമ്പ് വന്നു, റമദാനിൽ സക്കാത്ത് കൊടുക്കാൻ അയാൾ ഇഷ്ടപ്പെടുന്നു. അല്ലെങ്കിൽ ഷഅബാൻ മാസത്തിൽ സക്കാത്ത് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നു. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു മാസം, ഒരു വർഷം തികയുന്നതിന് മുമ്പുള്ളത്, ശേഷമുള്ളതല്ല, തികയുന്നതിന് മുമ്പുള്ളൊരു മാസം ആ വ്യക്തിക്ക് തിരഞ്ഞെടുക്കാം. കാരണം സക്കാത്ത് നേരത്തെ കൊടുക്കൽ അനുവദനീയമാണ്. അങ്ങനെ ഒരു വർഷം തികയുന്ന അന്നോ അതിനൊരു നിശ്ചിത ഡേറ്റ് വെക്കുക. അല്ലെങ്കിൽ റമദാനോ ഷഅബാനോ അയാൾക്ക് ഇഷ്ടമുള്ള ഒരു മാസത്തെ സക്കാത്ത് കൊടുക്കുന്ന മാസമായി ആ വ്യക്തി കണക്കാക്കുകയും ചെയ്യുക.
അങ്ങനെ നിസാബ് തികഞ്ഞ അന്നേ ദിവസം മുതൽ ഒരു സക്കാത്ത് ബോക്സ് അല്ലെങ്കിൽ ഒരു ബക്കറ്റ് തൻ്റെ കൈകളിലുള്ളതായി ആ വ്യക്തി സങ്കല്പിക്കുക. പിന്നീട് തൻ്റെ കയ്യിലേക്ക് വരുന്ന പണമെല്ലാം ഈ ബോക്സിൽ നിക്ഷേപിക്കുന്നതായി അയാൾ കരുതുക. സാലറിയായി വന്നത്, ലാഭമായി വന്നത്, മറ്റു ഗിഫ്റ്റായി ലഭിച്ചത്, അങ്ങനെ തുടങ്ങി തൻ്റെ കയ്യിലേക്ക് വരുന്ന ധനമെല്ലാം ഇതിൽ നിക്ഷേപിക്കപ്പെടുന്നുണ്ട് എന്നയാൾ സങ്കല്പിക്കുക. അതേ സന്ദർഭത്തിൽ ഈ ബോക്സിൽ നിന്ന് അയാളുടെ ആവശ്യത്തിനുള്ളത് അയാൾക്ക് ചെലവഴിക്കാം, അതിൽ യാതൊരു വിരോധവുമില്ല. കാരണം ഒരു വർഷം തികയുന്നതിന് മുമ്പ് ഇതെല്ലാം ചെലവാക്കിപ്പോയാൽ അയാൾക്ക് സക്കാത്ത് കൊടുക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ ആവശ്യത്തിനുള്ളതെല്ലാം ഈ ബോക്സിൽ നിന്ന് പുറത്തേക്ക് പോകാം, കുഴപ്പമില്ല. എങ്കിലും ആ സങ്കല്പത്തിൽ ആ ബോക്സിലേക്ക് തൻ്റെ ധനമെല്ലാം വരുന്നതായി അയാൾ സങ്കല്പിക്കുക. അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ സക്കാത്ത് നൽകേണ്ടുന്ന ഡേറ്റ് എത്തിയാൽ ആ വ്യക്തിക്ക് സക്കാത്ത് കണക്ക് കൂട്ടേണ്ടത് ഈ ബോക്സിൽ തൻ്റെ കൈകളിലുള്ളതെല്ലാം ഈ ബോക്സിലാണല്ലോ ഉള്ളത്. അന്നേ ദിവസവും അയാൾ എന്ത് ചെയ്യണം? തൻ്റെ പോക്കറ്റിൽ എത്രയാണ് പൈസയുള്ളത്, തൻ്റെ ഷെൽഫിൽ എത്രയുണ്ട്, അലമാരയിൽ എത്രയുണ്ട്, ബാങ്ക് ബാലൻസായി എത്രയുണ്ട്, വേറെ എവിടെയെങ്കിലും നിക്ഷേപമായി വെച്ചിട്ടുള്ള പണം ഉണ്ടെങ്കിൽ ആ പണം, വിൽപ്പന വസ്തുക്കൾ എത്രയുണ്ടോ അതിൻ്റെ കണക്കെടുത്തിട്ട് അത് അങ്ങനെ തുടങ്ങി തൻ്റെ കൈകളിലുള്ള സ്വർണമോ വെള്ളിയോ അതേപോലെയുള്ള എല്ലാ പണവും കൂടി അന്നത്തെ ദിവസം കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു തുക അതിലുണ്ടെങ്കിൽ, അഥവാ 595 ഗ്രാം വെള്ളിക്ക് സമാനമായ പണം അതിലുണ്ടെങ്കിൽ, അതിൻ്റെ കൂടുതൽ എത്രയാണെങ്കിലും ശരി, അതിൻ്റെ എല്ലാം കൂടി 2.5% സക്കാത്ത് കൊടുത്താൽ ആ വ്യക്തിക്ക് സാലറിയുടെ സക്കാത്തായി, കച്ചവട വസ്തുക്കളുടെ സക്കാത്തായി, അങ്ങനെ തൻ്റെ കയ്യിലുള്ള മുഴുവൻ പണത്തിൻ്റെയും സക്കാത്ത് കൊടുത്തു എന്ന് ഉറപ്പ് വരുത്താൻ പറ്റും. അപ്പോൾ നിസാബ് തികഞ്ഞ അന്ന് മുതൽ ശേഷം ഒരു ഹൗല് തികയുന്ന ആ ഡേറ്റിൽ തൻ്റെ ബോക്സിൽ ഈ പറഞ്ഞ എല്ലാ ധനങ്ങളും കൂടി, അഥവാ സക്കാത്ത് കൊടുക്കാൻ ബാധ്യതപ്പെട്ട ധനങ്ങളൊക്കെ അതിലുണ്ടാവുക, അത് കാൽക്കുലേറ്റ് ചെയ്യുക, മൊത്തം എമൗണ്ടിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിൽ നിന്ന് ചെലവാക്കി പോയത് കൂട്ടേണ്ടതില്ല. ആ വർഷത്തിനുള്ളിൽ ആർക്കെങ്കിലും കടം കൊടുത്തത്, നമ്മൾ പണം കടം കൊടുത്തിട്ടുണ്ട്, അത് കിട്ടാനുണ്ട്, അതിൻ്റെ സക്കാത്ത് കൊടുക്കണോ? ശരിയായ അഭിപ്രായം, അയാളുടെ കയ്യിൽ ഇല്ലാത്ത കാലത്തോളം അതിന് സക്കാത്ത് കൊടുക്കേണ്ടതില്ല. എപ്പോഴാണോ തിരിച്ചു കിട്ടുന്നത് അപ്പോൾ സക്കാത്ത് കൊടുത്താൽ മതി. അപ്പോൾ കടമായി കൊടുത്തതിൻ്റെ സക്കാത്ത് കൊടുക്കണമെന്നില്ല. ഇനി ഒരാൾ കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് കൂടുതൽ ഖൈറാണ്, അതിൽ സംശയവുമില്ല. അപ്പോൾ ഈ നിലക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇതിൽ ഓരോ ധനവും 595 ഗ്രാം വെള്ളിക്ക് സമാനമാവണമെന്നില്ല. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഈ ഒരു എമൗണ്ട് എത്തുന്നുണ്ടെങ്കിലും സക്കാത്ത് കൊടുക്കണം. ഉദാഹരണത്തിന് ഒരാളുടെ കയ്യിൽ 55 ഗ്രാം സ്വർണ്ണമില്ല, പക്ഷേ 50 ഗ്രാം സ്വർണ്ണമുണ്ട്. ബാക്കി സ്വർണത്തിന് സമാനമായ പൈസ കയ്യിലുണ്ട്, അല്ലെങ്കിൽ വെള്ളി കയ്യിലുണ്ട്, എങ്കിലും സക്കാത്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഒരാളുടെ കയ്യിൽ കറൻസി വളരെ കുറച്ചാണുള്ളത്, പക്ഷേ കച്ചവട വസ്തുവുണ്ട്, രണ്ടും കൂടി കൂട്ടിയാൽ സക്കാത്ത് കൊടുക്കാൻ അർഹതപ്പെട്ട പണമായി തീരും. എങ്കിൽ ഇത് രണ്ടും കൂടി കൂട്ടിയിട്ടാണ് കൊടുക്കേണ്ടത്. ഓരോ ധനത്തിൽ നിന്നും 595 ഗ്രാം എന്നല്ല, ഇതെല്ലാം കൂടി ജംഅ് ചെയ്താൽ, കൂട്ടിയാൽ ഈ പറഞ്ഞ പണമെത്തുമെങ്കിൽ അതിൻ്റെ മൊത്തം എമൗണ്ടിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കണം. എങ്കിൽ ഒരാൾക്ക് പരലോകത്ത് ഏറ്റവും സുരക്ഷിതമായൊരവസ്ഥയിൽ എത്തിപ്പെടാൻ സാധിക്കും. ഈ കാര്യം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. കാർഷിക വിളകളുടെ സക്കാത്തിനെക്കുറിച്ചും അതേപോലെ തന്നെ മറ്റു പല മേഖലകളിലുമുള്ള മൃഗങ്ങളുടെ സക്കാത്തിനെക്കുറിച്ചും മറ്റു വിഷയങ്ങളിലുള്ള സക്കാത്തിനെക്കുറിച്ചുമൊക്കെ നമുക്ക് പിന്നീട് വിശദമായി സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ദീനിനെ ശരിയായ രൂപത്തിൽ പഠിച്ചു മനസ്സിലാക്കി പ്രാവർത്തികമാക്കുന്നവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.